എന്താണ് പോസ്റ്റ്‌മോർട്ടം ചെയ്യുന്നതിന്റെ ഇസ്‌ലാമിക വിധി? സ്ത്രീ ശരീരം ഇൻക്വസ്റ്റ് ചെയ്ത് ഫോട്ടോ എടുക്കുന്നതും ഒരു വസ്ത്രം പോലും ഇല്ലാത്ത രൂപത്തിൽ പരിശോധന നടത്തുന്നതും പോലീസാണെങ്കിലും ഭൂരിപക്ഷം കേസിലും പുരുഷന്മാരാണ്. ഇത്തരം അവസരത്തിൽ എന്തു നിലപാടാണ് സ്വീകരിക്കേണ്ടത്?
അത് നമ്മൾ ഒരു രണ്ട് ഘട്ടത്തിൽ ഇതാവശ്യമായി വരും. ഒന്ന്, ഒരാൾ മരണപ്പെട്ടത് ആ മരണവുമായി ബന്ധപ്പെട്ട് വല്ല സംശയങ്ങളും നിലനിൽക്കുന്നുണ്ട് എങ്കിൽ, പ്രത്യേകിച്ചൊരു കൊലപാതകത്തിൻ്റെയോ മറ്റോ ഒക്കെ ആണ് എങ്കിൽ, അവിടെ ആണാണ് പെണ്ണാണ് എന്ന ഒരു നോട്ടത്തിലേക്കല്ല നമ്മൾ നോക്കേണ്ടുന്നത്. മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മയ്യത്താണ്, ആണായാലും പെണ്ണായാലും ആണിന് ആണിൻ്റെ ഹുക്കുമുണ്ടാവും, പെണ്ണിന് പെണ്ണിൻ്റെ ഹുക്കുമുണ്ടാകും. അവിടെ ഇത് നടത്തുന്ന ആളുകളുടെ ലിംഗമല്ല നമ്മൾ നോക്കേണ്ടുന്നത്. ഇവിടെ ഒരു മനുഷ്യൻ്റെ മേൽ വലിയ ഒരു കുറ്റകൃത്യം നടന്നിരിക്കാനുള്ള സാധ്യതയുണ്ട്. ആ കുറ്റകൃത്യം തെളിയിക്കപ്പെടുക എന്നതാണ് ഏറ്റവും പ്രധാനം. കാരണം അവരുടെ കുടുംബാംഗങ്ങൾക്ക് അതിനുള്ള നഷ്ടപരിഹാരം കിട്ടാനും അതേപോലെ തന്നെ കുറ്റവാളി ശിക്ഷിക്കപ്പെടാനും ഇതുപോലുള്ള കുറ്റങ്ങൾ അതിലൂടെ സമൂഹത്തിൽ ആവർത്തിക്കപ്പെടാതിരിക്കാനും അങ്ങനെയുള്ള വലിയ വലിയ കാര്യങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ടാകുമ്പോൾ ഇവിടെ ഒരു നഗ്നത വെളിവാവുക എന്ന് പറയുന്ന ഒരു അത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. പക്ഷേ ഇതുപോലുള്ള ഒരു കാര്യത്തിന് അത് നമ്മൾ എന്ത് ചെയ്യും? ഒഴിവാക്കും. വലിയ നന്മകളുടെ മുന്നിൽ ചെറിയ ദോഷങ്ങൾ എന്ത് ചെയ്യും? അത് ഒഴിവാക്കപ്പെടുക എന്നത് സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്നതാണ്. അതാണ് അവിടെ നോക്കേണ്ടത്. രണ്ടാമത്തത്, ഒരാൾ മരണപ്പെട്ടിട്ടുണ്ടായിരിക്കുക അജ്ഞാതമായ വല്ല രോഗങ്ങളും കൊണ്ടായിരിക്കാം. ആ രോഗങ്ങൾ കാരണത്താലാണ് മരണപ്പെട്ടിട്ടുള്ളത്. മരണകാരണം എന്താണ് എന്ന് മനസ്സിലാകാത്ത, എന്ത് വൈറസ് കൊണ്ടാണ് അല്ലെങ്കിൽ മറ്റെന്ത് കാരണം കൊണ്ടാണ് എന്ന് മനസ്സിലാകാത്ത ഒരു ഘട്ടമുണ്ടാവും. ആ ഘട്ടത്തിൽ ഇവരെ പരിശോധന നടത്തുക, അവരുടെ രോഗകാരണം കണ്ടെത്തുക എന്ന് പറയുന്നത് ഇനിയും ഒരുപാട് ആളുകൾ ഈ രോഗങ്ങൾക്ക് അടിപ്പെടാതിരിക്കാനും അതിൻ്റെ കാരണങ്ങൾ മനസ്സിലാക്കി അവരെ രക്ഷപ്പെടുത്താനും മൊത്തം സമൂഹത്തിലുള്ള ഏറ്റവും വലിയൊരു നന്മയായിരിക്കും അത്. അപ്പോൾ ഇതുപോലുള്ള ഘട്ടങ്ങളിലാണ് പോസ്റ്റ്മോർട്ടം അനുവദിക്കപ്പെടുന്നത്. അല്ലാതെ എല്ലാ മയ്യത്തുകളും പോസ്റ്റ്മോർട്ടം ചെയ്യില്ലല്ലോ. അപ്പോൾ ഇതുപോലുള്ള ഘട്ടങ്ങളിൽ അത് നിർവഹിക്കുക എന്നത് ഒരനിവാര്യമായ കാര്യമാണ്. അത്തരം സന്ദർഭങ്ങളിൽ അത് നടത്തൽ നിർബന്ധമാണ് എന്ന് വരെ പറഞ്ഞ പണ്ഡിതന്മാരാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് അത് നിർബന്ധമായും ചെയ്യുക തന്നെ ചെയ്യേണ്ടതുണ്ട് എന്ന്. അല്ലാഹു അലം.
ഓക്കെ, ജസാക്കല്ലാ. ഇന്നത്തെ സെഷനിലെ ഒരു അവസാനത്തെ ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. മൂക്കിലുള്ള രോഗം പറിക്കുകയോ വെട്ടുകയോ ചെയ്യുന്നതിന്റെ ഇസ്‌ലാമിക വിധി എന്താണ്?
അനുവദനീയമാണ്.
അത്രയേ ഉള്ളൂ. അതിന് പ്രത്യേകമായിട്ടുള്ള ഒരു, അതായത് നമുക്ക് പ്രയാസകരമാകുന്ന രൂപത്തിലുള്ള രോമ വളർച്ചകളോ അതേപോലെ തന്നെ മറ്റെന്തെങ്കിലും നമ്മുടെ ശരീരത്തിലുണ്ട് എങ്കിൽ അതിനെന്ത് ചെയ്യാം, നമുക്ക് നീക്കിക്കളയുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. നമുക്ക് പ്രയാസകരമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ. നമുക്ക് നിർത്തൽ നിർബന്ധമായിട്ടുള്ളത് താടിയും അതേപോലെ തന്നെ തലമുടി വേണമെങ്കിൽ ഒഴിവാക്കാം. താടി തന്നെയാണ് നിർബന്ധമായിട്ടും, പക്ഷെ അതാണ് എന്നെല്ലാവരും ഒഴിവാക്കി കളയുന്നത്. നിർബന്ധമായി നിർത്തേണ്ടുന്ന കാര്യങ്ങൾ അത് ഭൂരിപക്ഷം ആളുകളും ഒഴിവാക്കുകയും വടിച്ചു കളയുകയോ അല്ലെങ്കിൽ വെട്ടിക്കളയുകയോ ഒക്കെ ചെയ്യാൻ പറ്റിയ സാധനങ്ങൾ അത് വളരെ ഭംഗിയാക്കി ഉഷാറാക്കി പരമാവധി നീട്ടി വളർത്തിക്കൊണ്ട് നടക്കുകയും ചെയ്യുക എന്ന് പറയുന്ന ഒരു രൂപമാണ് നമ്മുടെ നാട്ടിലുള്ളത്. അത് മനുഷ്യരുടെ ആ ഒരു പ്രകൃതം നഷ്ടപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ടാണോ എന്ന് അള്ളാഹു ഒരു മനുഷ്യന് ശുദ്ധ പ്രകൃതി വെച്ചിട്ടുണ്ടല്ലോ, ആ ശുദ്ധ പ്രകൃതിയുടെ ഭാഗമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം താടി നീട്ടി വളർത്തുക, മീശ വെട്ടിക്കളയുക എന്നതൊക്കെ പറഞ്ഞിട്ടുള്ളത്.
അതെ.
അപ്പോൾ അതേപോലെ തന്നെ കക്ഷങ്ങളിലും അതേപോലെ തന്നെ ഗുഹ്യസ്ഥാനത്തുമൊക്കെയുള്ള രോമങ്ങൾ അതതിൻ്റെ സമയങ്ങളിൽ 40 ദിവസം കഴിയുന്നതിന് മുമ്പായിട്ട് തന്നെ ഒഴിവാക്കി കളയുക, ഇതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇത്തരം സ്ഥലങ്ങളിലൊക്കെ അങ്ങനെ തന്നെ നിലനിർത്തും, അതൊന്നും ഒന്നും ചെയ്യൂല. എന്നിട്ട് പലപ്പോഴും മയ്യത്ത് കുളിപ്പിക്കുന്ന ആളുകൾ അവരെ ഒക്കെയാണ് ഇത് ഒഴിവാക്കുക ചെയ്യുക. അവരത് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ അത്രയും ഒരു മോശപ്പെട്ട രൂപത്തിൽ നമ്മുടെ ശരീരത്തിൽ രോമങ്ങൾ നിലനിർത്തും. ഒഴിവാക്കേണ്ടത് നിലനിർത്തും, നിർത്തേണ്ടത് വടിച്ച് ഓരോ ആഴ്ചയിലും കൃത്യമായി വടിച്ച് കളയും.
കളയുക.
അല്ലെങ്കിൽ ദിവസവും വടിക്കുന്നവർ ഒന്നരാടമായിട്ട് വടിച്ച് കളയുന്നവരുണ്ട്. അതൊന്നും ശരിയല്ല. അപ്പോൾ മൂക്കിലെ രോമം എന്ന് പറയുന്നത് അതെന്ത് ചെയ്യാം, നമുക്ക് പ്രയാസകരമാണെങ്കിൽ ഒഴിവാക്കുന്നതിന് യാതൊരു വിരോധവുമില്ല. അല്ലാഹു ആലം.
ഓക്കെ, ജസാക്കല്ലാഹ് ഖൈർ.